നമ്മുടെ ഹൈന്ദവ പൂജാ ചടങ്ങുകളിലെല്ലാം ഇളനീരിന് അത്രത്തോളം പ്രാധാന്യമാണുള്ളത്. ദേവീദേവന്മാർക്ക് ഫലവർഗ്ഗങ്ങളൊക്കെ കാഴ്ചവെക്കുമ്പോൾ കൂട്ടത്തിലൊരു ഇളനീരും കാഴ്ചവെക്കാറുണ്ട്. നിവേദ്യങ്ങളിൽ പ്രധാനമായിട്ട് ഇളനീര് വെച്ചുള്ള നിവേദ്യം വളരെ നല്ലതാണ്. ഇളനീര് കൊണ്ട് അഭിഷേകവും ചെയ്യാറുണ്ട്. ഇളനീരെന്ന് പറയുന്നത് ഒട്ടേറെ ഔഷധ ഗുണമുള്ളതാണെന്ന് നമ്മുടെ ഒട്ടുമിക്ക വൈദ്യശാസ്ത്രങ്ങളും പറയുന്നുണ്ട്. ശരീരത്തിൻ്റെ ശീതളിമ, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം നൽകാൻ ഇളനീരിന് സാധിക്കുന്നുണ്ട്. ഹൈന്ദവ ആചാര പദ്ധതികളിലേക്ക് വരുമ്പോൾ ക്ഷേത്ര പൂജാ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇളനീര് പല ദോഷങ്ങൾക്കും, മനുഷ്യന് ശരീരത്തിലുണ്ടാകുന്ന പല ദോഷങ്ങൾക്കും അത് നീക്കാൻ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ബേസാണ്. അതായത് ഈ ഇളനീരിൽ ചില മന്ത്രങ്ങൾ യൂസ് ചെയ്തിട്ട് അത് പ്രത്യേക സമയത്ത് കുടിച്ചാൽ നമ്മുടെ പല ദോഷങ്ങളും മാറിക്കിട്ടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിന് ഓരോ കാര്യത്തിനും ഓരോ മന്ത്രങ്ങളെ അതിന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ ചിലർ ഓരോ ഇളനീര് കൊടുത്തിട്ട് കരിക്ക് ജപിച്ച് കുടിക്കണം എന്ന് പറഞ്ഞ് കൊടുക്കും. ഒരു കരിക്ക് ജപിച്ച് ആ മേൽശാന്തി കൊടുക്കും. അത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കുടിക്കുകയാണ് സ്വാഭാവികമായിട്ട് ചെയ്യുന്നത്. അത് ഏതൊക്കെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് എപ്രകാരമെല്ലാം ഇത് ഉപയോഗിക്കാം, ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ഭക്തർക്ക് മാത്രമല്ല, മേൽശാന്തിമാർക്കും ഈ പൂജാ ഫീൽഡിൽ നിൽക്കുന്ന പലർക്കും ഇത് പ്രയോജനമാവും. കാര്യം പലവിധത്തിലുള്ള വിഷയങ്ങൾ നമ്മളടുത്ത് ആൾക്കാർ വന്ന് പറയുമ്പോൾ ഇത്തരം മന്ത്രങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ വിഷയത്തെ മാറ്റിയെടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള അറിവ് വളരെ നല്ലതായിരിക്കുമല്ലോ.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ പൂജാസ്ഥാനങ്ങളിലോ വച്ച് ഇളനീര് ജപിച്ച് കുടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇളനീരെന്ന് പറയുന്നത് കരിക്ക്, അതായത് നല്ല മൂപ്പത്താത്ത തേങ്ങ ആകാത്ത അതിനെയാണ് നമ്മൾ ഇളനീരെന്ന് അല്ലെങ്കിൽ കരിക്കെന്ന് പറയുന്നത്. കുടിക്കാൻ പാകത്തിന് അതിൽ വെള്ളം ഉണ്ടാവണം, കരിക്കെന്ന് പറയുന്നത് ഒരു വഴുമ്പൽ പോലെ നമുക്കിങ്ങനെ വടിച്ചെടുക്കുന്ന തരത്തിൽ നിൽക്കുന്ന അത്തരം രീതിയിലുള്ള കരിക്കാണ് ഏറ്റവും ശുഭം. ചെന്തെങ്ങിൻ്റെ കരിക്കും എടുക്കാം, സാധാരണ കരിക്കുകളും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കരിക്ക് ജപിക്കുമ്പോൾ അത് മുന ചെത്തിയിട്ടാണ് കരിക്ക് എടുക്കേണ്ടത്. അതായത് കരിക്കിങ്ങനെ വെട്ടി നമ്മൾ കുടിക്കാനെടുക്കും പോലെയല്ല, ഈ അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കൂർപ്പിച്ചെടുക്കണം. അങ്ങനെയുള്ള കരിക്കാണ് ജപിക്കാനുള്ളത്. ജപിക്കാൻ ഏറ്റവും അധികം ഉത്തമമായിട്ട് കാണുന്നത്. അത് തൊട്ട് ജപിക്കുക, തള്ളവിരൽ കൊണ്ടിങ്ങനെ അമർത്തി തപിപ്പിക്കുക തുടങ്ങിയ രീതികളുണ്ട്. അത് താന്ത്രികപരമായിട്ടുള്ള രീതികളാണ്. മാന്ത്രികത്തിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് അത് കൈ അമർത്തി പിടിച്ച് അതിൽ ജപിച്ചതിന് ശേഷം തള്ളവിരൽ ഈ ഇത്രയും ഭാഗം കൊണ്ട് അതിനെ തപിപ്പിക്കുക. അതേ മൂലമന്ത്രം കൊണ്ട് തപിപ്പിച്ചാണ് ഈ കരിക്ക് ജപിക്കുന്നത്. ഈ ഇളനീര് ജപിച്ച് കുടിക്കുമ്പോൾ മത്സ്യമാംസാദികളൊന്നും അന്ന് കഴിക്കാൻ പാടില്ല. ഏകദേശം ഒരു വ്രതം പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യത്തിന് എപ്രകാരമാണ് ഈ ഇളനീര് കുടിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏവർക്കും വളരെ പുതിയതായിട്ടുള്ളൊരു അറിവ് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊന്നും വീഡിയോ നമ്മുടെ യൂട്യൂബിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർത്തും പുതുമയായിട്ടുള്ള കാര്യമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് കേൾക്കുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദേവീ ക്ഷേത്രത്തിൽ, അത് ദുർഗാദേവി ക്ഷേത്രത്തിലാണ് പ്രധാനമായിട്ട്. ആ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമുക്ക് ജപിക്കാവുന്നതാണ്. ഇത് കൊടുത്തിട്ട് തൃഷ്ടുപ്പ് എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് ജപിച്ച് കുടിക്കുന്നത് ഏറെ ഉത്തമമാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസം രാവിലെ ഇളനീര് കൊടുത്ത് ജപിച്ച് വാങ്ങിച്ചിട്ട് അന്നേരം തന്നെ കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുവന്നേ കുടിക്കാവൂ, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുടിക്കുന്നതാണ് ഏറെ ഉത്തമം. ഇങ്ങനെ ചെയ്യുമ്പോൾ ശത്രുദോഷങ്ങൾ, തുടർച്ചയായിട്ട് ശത്രുദോഷങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ശത്രുദോഷങ്ങൾ ഏൽക്കാതിരിക്കാൻ ഇത് നല്ലതാണ്. ഇത് മാസത്തിൽ ഒന്നെന്ന പ്രകാരമെങ്കിലും ചെയ്തു പോകുന്നത് നല്ലതായിരിക്കും. ഇനി മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുക എന്നുള്ളതാണ്. അത് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഹൈന്ദവ പദ്ധതികളിൽ. കാര്യം എന്ന് പറഞ്ഞാൽ ശിവക്ഷേത്രത്തെ ഇളനീര് കൊടുത്ത് ജപിക്കുവാങ്ങുമ്പോൾ അവിടുത്തെ മേൽശാന്തി മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടായിരിക്കും മിക്കവാറും ജപിച്ചു കൊടുക്കുന്നത്. ഇത് പ്രധാനമായിട്ടും രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം മൃത്യുഞ്ജയം കൊണ്ട് ജപിക്കുന്നത്. എട്ടൊരു മൃത്യുഞ്ജയം ജപിച്ച് കൊടുക്കും. ഈ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ജപിച്ചത് അത് രാവിലെ തന്നെ ജപിച്ച് വാങ്ങിച്ച് രാവിലെ തന്നെ അത് കുടിക്കുന്നതാണ് നല്ലത്. വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഏറെ ഉത്തമമായിരിക്കും.
ഇത് മാസത്തിലൊന്നെന്ന പ്രകാരം ഇത് മാസപ്പിറന്നാൾ തോറും ജപിച്ച് കുടിക്കുന്നത് ഏറെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാസത്തിൽ പ്രദോഷം തോറുമോ തിങ്കളാഴ്ച തോറുമോ ഇപ്രകാരം ചെയ്യും. ഇത് ആഴ്ചയിലൊന്ന് എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്. കിടപ്പിലായി പോയൊരു രോഗിക്ക് എന്തെങ്കിലും കാരണത്താൽ ഇങ്ങനെ കിടപ്പിലായി പോയ ആളിന് നിത്യേന ഇളനീര് ജപിച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. 21 തുടർച്ചയായിട്ട് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ഇനിയും ചില വ്യക്തികളങ്ങ് തീരെ കിടപ്പിലായിപ്പോവും, അതായത് ഇനി ജീവിതത്തിൽ നിന്ന് തിരിച്ച് വരാൻ പറ്റില്ല എന്നുള്ളൊരു ഘട്ടത്തിൽ നമുക്കറിയാം ഇനി ആൾ പോകുന്നുമില്ല, ആൾ പിന്നെ എന്താ ജീവനോടെ എഴുന്നേറ്റ് നടക്കുന്നുമില്ല, അയാൾ മുക്തി പ്രാപിക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു ഘട്ടം വരികയാണെങ്കിൽ ഈ ഇളനീര് നമുക്ക് വേറെ രീതിയിൽ ചെയ്യാം. അതായത് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് തന്നെ നമുക്ക് ഇത് 21 ജപിച്ച് കൊടുക്കാം. 21 മൃത്യുഞ്ജയം വൈകുന്നേര സമയത്ത് ജപിച്ച് കുടിപ്പിക്കുന്ന, വൈകുന്നേരം ത്രിസന്ധ്യയ്ക്ക് സന്ധ്യ നേരത്തെ ഇത് കുടിപ്പിക്കണം. സാധാരണ അങ്ങനെ ഈ ശ്രീസന്ധ്യയ്ക്ക് നമ്മൾ കുടിപ്പിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു തരത്തിലും ജീവൽ മുക്തി ഉണ്ടാവുന്നില്ല, ഇങ്ങനെ കിടക്കുക കോമായിട്ട് വർഷങ്ങളായിട്ട് ആളൊന്നും പറ്റണില്ല. അപ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇത് ആളെ കൊല്ലാനുള്ള രീതിയൊന്നുമല്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ആളിന് റിക്കവറി ഉണ്ടാവണമെങ്കിൽ പെട്ടെന്ന് തന്നെ റിക്കവറി ഉണ്ടാവും. കാര്യം ആൾ ഈ സമയത്ത് കൊടുക്കുമ്പോൾ ആളിന് എന്താ പിന്നെ ജീവനിൽ പുറത്ത് വീണ്ടും എഴുന്നേറ്റ് നടക്കാനുള്ള ത്രാണി ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറി അയാളുടെ അസുഖങ്ങളിൽ നിന്ന് വലിയൊരു ഭേദം ഉണ്ടായിട്ട് അയാൾക്ക് മാറ്റം ഉണ്ടായി. പക്ഷേ അതൊന്നുമില്ല, ഇനി ജീവൻ്റെ ബാക്കിയില്ലെന്നുണ്ടെങ്കിൽ മുക്തമായി പോകും, ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകും. അത് ഒരാളെ എന്താ പറയുക നശിപ്പിക്കാനൊന്നുമല്ല, ആളിന് ജീവൻ്റെ അംശം ബാക്കിയുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് തന്നെ റിക്കവറായി വരും, ഇല്ലെങ്കിൽ ജീവൻ വെടിഞ്ഞു പോകും എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഭാഗ്യസൂക്തം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുന്നത്. ഈ ഭാഗ്യസൂക്തം കൊണ്ട് പലയിടത്തും ഇളനീരിട്ട് ഇപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ജോലിക്ക് ഒക്കെ പോകുന്നവർക്ക്, ആർക്കായാലും ഈ ഭാഗ്യതടസ്സങ്ങൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭാഗ്യസൂക്തം കൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഇളനീര് ജപിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അതെന്ന് പറഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ വ്യാഴാഴ്ച, ശിവക്ഷേത്രത്തിലാണെങ്കിൽ തിങ്കളാഴ്ച, ദേവീക്ഷേത്രത്തിലാണെങ്കിൽ വെള്ളിയോ ചൊവ്വയോ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കാവുന്നതാണ്. രാവിലെ ജപിച്ച് രാവിലെ കുടിക്കുന്നത് തന്നെയാണ് ഉത്തമം. ഇത് നമുക്ക് മാസത്തിൽ ഒന്നെന്ന പ്രകാരം ചെയ്യാം, ആഴ്ചയിൽ ഒന്നെന്ന പ്രകാരം ചെയ്യാം, വളരെ നല്ലതായിരിക്കും. ഈ ബിസിനസ്സുകാരൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്, വളരെ ശുഭകരമാണ്. ഇത് ഈ ഇളനീരെപ്പോഴും കുടിക്കുമ്പം വെറും വയറ്റിൽ കുടിക്കുന്നതിന് വളരെ ഗുണപ്രദമാണ്. കാര്യം മന്ത്രം ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. ഇനി ഐകമദ്യം കൊണ്ട് പിന്നെ ജപിച്ച് കുടിക്കുന്ന രീതിയുണ്ട് ഇളനീര്. അത് ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലും ചെയ്യും കേട്ടോ. ഈ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും പൊതുവായിട്ട് ഈ ഐകമദ്യം കൊണ്ട് ജപിച്ച് കുടിക്കാറുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കം വരുമ്പോഴും നമ്മൾ ഈ ഐകമദ്യം ജപിച്ച് കുടിക്കാൻ പറയും. ഇത് തിങ്കൾ അല്ലെങ്കിൽ പ്രദോഷ ദിവസം ചെയ്യുന്നതാണ് നല്ലത്. കുറഞ്ഞപക്ഷം 7 മാസമെങ്കിലും ജപിച്ച് കുടിക്കുക. മാത്രമല്ല ദമ്പതികളിൽ പലരും ഐകമദ്യം ജപിച്ച് കുടിക്കാറുണ്ട്. ഭാര്യയും ഭർത്താവിനും വേണ്ടിയിട്ട് ഒറ്റ കരിക്കായിരിക്കും അതിന് ഉപയോഗിക്കുന്നത്. ഒരു കരിക്കിൽ നിന്ന് പകുതി ഭാര്യയും കുടിക്കും, പകുതി ഭർത്താവും കുടിക്കും. ഇവരുടെ പേരും നാളും ഒറ്റ റെസിപ്റ്റിൽ എഴുതിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ വിവാഹ ജീവിതത്തിൽ അവർക്ക് പിണക്കങ്ങളൊന്നും കൂടാതെ അവർ ഇങ്ങനെ കടന്നു പോകാൻ വേണ്ടിയിട്ട്, അവർക്ക് യാതൊരു പ്രശ്നമില്ലാതെ അവരുടെ കുടുംബജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് മാസത്തിലൊന്നെന്ന പ്രകാരം ഇപ്രകാരം ജപിച്ച് കുടിക്കുന്നവർ ധാരാളമുണ്ട്. അത് വളരെ നല്ലതായിരിക്കും. ഇനി അടുത്തതാണ് ശ്രീസൂക്തം കൊണ്ടുള്ള ഇളനീര് ജപം. ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്തം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുന്ന നമ്മുടെ വശ്യശക്തി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. മറ്റുള്ള പ്രീതിയൊക്കെ നമുക്ക് പിടിച്ചു പറ്റാൻ പറ്റും. ഈ എക്സിക്യൂട്ടീവായിട്ട് നടക്കുന്നവർ, മറ്റവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഈ ശ്രീസൂക്തം കൊണ്ട് ജപിച്ച് കുടിക്കുന്നത് നല്ലതാണ്. സ്ത്രീകൾക്കിത് വളരെ ഗുണപ്രദമാണ്. ഈ എന്താ പറയണ്ടേ, ഈ അവരുടെ ശാരീരികമായിട്ട് ലൈംഗികപരമായിട്ടുള്ള ബലഹീനതകളൊക്കെ വരുമ്പം അവർക്കും ശ്രീസൂക്തം കൊണ്ട് ജപിച്ച് കുടിക്കാം. നവമി തിഥിക്ക് ആ പ്രകാരം ജപിച്ച് കുടിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവർക്ക് വെള്ളിയാഴ്ച ജപിച്ച് കുടിക്കുന്നതാണ്. ഇതിനൊന്നും എണ്ണമില്ല. ഇളനീര് ജപിച്ച് കുടിക്കുന്ന ഈ കാര്യങ്ങളിലൊന്നും എണ്ണം പറയുന്നില്ല. നമുക്ക് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരു ദിവസം ഒന്നിൽ കൂടുതലൊന്നും ജപിക്കണ്ട. നമുക്കൊരു നവമി തിഥി വെച്ച് ജപിച്ച് കുടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെള്ളിയാഴ്ചകൾ തോറും ജപിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് സന്താന സൗഭാഗ്യത്തിന് ചാൻസ് കുറഞ്ഞേക്കുന്നവർക്കും ശ്രീസൂക്തം കൊണ്ട് ജപിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അത് കുറഞ്ഞ പക്ഷം 1.5 വർഷമെങ്കിലും ഇങ്ങനെ തുടർച്ചയായിട്ട് ജപിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഗർഭിണികൾക്കും ശ്രീസൂക്തം കൊണ്ട് ജപിച്ച് കുടിക്കുന്നത് ഗർഭരക്ഷയ്ക്ക് നല്ലതാണ് കേട്ടോ. ഗർഭിണികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇളനീര് കുടിക്കുമ്പോൾ ഇളനീര് കുടിക്കാവുന്നൊരു ശരീരപ്രകൃതിയാണോ എന്ന് നോക്കണം. എന്തെങ്കിലും ഷുഗറൊക്കെ നന്നായിട്ട് കൂടിയിരിക്കുന്നവർക്ക് ഇളനീര് ഉപയോഗിച്ചുകൂടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കണം കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. ഇനി അടുത്ത പുരുഷസൂക്തം കൊണ്ടുള്ള ഇളനീരാണ്. അത് നമുക്ക് പൊതുവിൽ ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും നമുക്ക് ജപിച്ചു കുടിക്കാവുന്നതാണ്. പുരുഷന്മാർക്ക് വളരെ ഗുണപ്രദം. അവരുടെ പൗരുഷം വർദ്ധിപ്പിക്കുന്ന, ആത്മബലം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വളരെ ഉത്തമമാണ്. നേരത്തെ പറഞ്ഞ സന്താന ഭാഗ്യം കുറഞ്ഞിരിക്കുന്നവർക്കൊക്കെ അവർക്ക് ഈ പുരുഷസൂക്തം കൊണ്ട് ഇളനീര് ജപിച്ചു കുടിക്കുന്ന ബീജങ്ങളുടെ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ ശുഭകരമാണ്. ലൈംഗികപരമായിട്ടുള്ള ബലഹീനതയൊക്കെ അനുഭവപ്പെടുന്നവർക്കും ഈ പുരുഷസൂക്തം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ തിങ്കളാഴ്ച, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ വ്യാഴാഴ്ച തുടർച്ചയായിട്ട് മാസത്തിൽ ഒന്നൊന്ന പ്രകാരം ജപിച്ച് കുടിച്ചാൽ മതി. സ്ത്രീകൾക്ക് ഇത് ഉപയോഗിക്കാം. പുരുഷസൂക്തം എന്ന് കേൾക്കുമ്പോൾ സ്ത്രീകൾക്ക് ഉപയോഗിച്ചുകൂടാ എന്നില്ല. സ്ത്രീകൾക്ക് മനോബലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നല്ല ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. ഇത് മാസത്തിലൊരു തിങ്കളാഴ്ച വെച്ച് അവർക്ക് ജപിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഇനി അടുത്തത് ആയുർസൂക്തമാണ്. അത് നമുക്ക് ആയുർസൂക്തം കൊണ്ട് ജപിച്ച് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർവർദ്ധനയ്ക്ക്, രോഗഭീതി ഉണ്ടാവുക, എപ്പോഴും മരണഭീതി ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ളവർക്ക് അവരുടെ മാസപ്പിറന്നാൾ ദിവസമോ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിലോ ആയുർസൂക്തം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുന്നത് ഏറെ ശുഭകരമാണ്. ഇനി അടുത്ത വിദ്യാസൂക്തം. വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി ഇല്ലാത്തവർക്ക്, മാത്രമല്ല പഠിച്ചിട്ട് മറന്നു പോകുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ളവർക്ക് വിദ്യാസൂക്തം കൊണ്ട് ഇളനീർ ജപിച്ച് കുടിക്കാം. ഇത് ദേവീക്ഷേത്രത്തിൽ നിന്ന് ജപിച്ച് കുടിക്കുന്നതാണ് ഏറെ ശുഭകരം. ഇത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ജപിച്ച് കുടിക്കുക. മാസത്തിൽ ഒന്നെന്ന പ്രകാരം മതി. കുറഞ്ഞ പക്ഷേ 7 തവണയെങ്കിലും ഇത് ജപിച്ച് കുടിക്കണം കേട്ടോ. ഇനി വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ധന്വന്തരി ക്ഷേത്രത്തിലോ വെച്ച് നമുക്ക് ജപിച്ച് കുടിക്കാൻ പറ്റുന്നതാണ് ധന്വന്തരി അഷ്ടകം അല്ലെങ്കിൽ ധന്വന്തരി സൂക്തം അല്ലെങ്കിൽ ധന്വന്തരി മന്ത്രങ്ങൾ കൊണ്ടുള്ള ഇളനീർ ജപം. ഇത് ജപിച്ച് കുടിക്കുന്നത് വളരെ ശുഭകരമാണ്. ഈ മരുന്ന് ശരീരത്തിൽ ഫലിക്കാതെ പോകുന്ന ചില അവസ്ഥകളുണ്ട്. പലർക്കും മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ അത് ഏൽക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആദ്യം ധന്വന്തരി മന്ത്രം കൊണ്ടിങ്ങനെ ഇളനീര് ജപിച്ച് കുടിക്കുന്നത് നന്നായിരിക്കും. ഇത് മാസത്തിൽ ഒന്നെന്ന പ്രകാരം ചെയ്താൽ മതി, എല്ലാ ദിവസവും ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇനി ശിവക്ഷേത്രത്തിൽ ഇളനീര് കൊടുത്തിട്ട് അഘോര മന്ത്രം കൊണ്ട് ജപിച്ചു കുടിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ അഘോര മന്ത്രം കൊണ്ട് ജപിച്ചു കുടിക്കുന്നത് ഈ ദൃഷ്ടിദോഷം, വാഗ്ദോഷം അത്തരം കാര്യങ്ങളൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. മാത്രമല്ല ഈ ഭൂതപ്രേത പിശാചാദി ദോഷങ്ങൾ അതിൻ്റെയൊക്കെ ദൃഷ്ടി പതിയുന്നതൊക്കെ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. കുട്ടികളുടെ പേടി മാറാൻ, മുതിർന്നവരിലെ പേടി മാറാൻ ഒക്കെ നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ നിന്ന് അത് തിങ്കളാഴ്ച ദിവസം ജപിച്ചു കുടിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ആഴ്ചയിൽ ഒന്നെന്ന പ്രകാരം കുടിക്കുക, മാസത്തിൽ ഒന്നെന്ന പ്രകാരം കുടിക്കുക. ഇത് തുടർച്ചയായിട്ട് ജപിച്ചു കുടിക്കുന്നത് നല്ലത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മത്സ്യമാംസാദികൾ ആ ദിവസം ഉപയോഗിക്കാതിരുന്നാൽ മതി. പിന്നെ സന്താനഗോപാലം കൊണ്ട് ഇളനീര് ജപിച്ചു കുടിക്കുന്ന രീതി, അത് സന്താന ഭാഗ്യമില്ലാത്തവർക്കാണ് സന്താനഗോപാലം കൊണ്ട് ജപിച്ചു കുടിക്കുന്നത്. ഇത് മാസത്തിൽ ഒന്നെന്ന പ്രകാരമോ രണ്ടാഴ്ചയിൽ ഒന്നെന്ന പ്രകാരമോ ജപിച്ചു കുടിക്കാം. ഭാര്യയും ഭർത്താവും ഈ സമയത്ത് ഈ സന്താനഗോപാലം മന്ത്രം കൊണ്ട് ജപിച്ചു കുടിക്കുന്നതാണ് നല്ലത്. കൃഷ്ണൻ്റെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ വെച്ച് ഇത് ജപിച്ച് കുടിക്കുന്നതാണ് ഏറെ ശുഭകരം. ഇനി നീലകണ്ഠത്രയാക്ഷരി എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് ഇളനീര് ജപിച്ച് കുടിക്കുന്ന രീതിയുണ്ട്. അത് നമ്മൾ ഈ തുടർച്ചയായിട്ടൊന്നും ജപിച്ച് കുടിക്കുന്ന ഒരു രീതിയല്ല. ഇത് ശിവക്ഷേത്രത്തിൽ നിന്ന് അത്യാവശ്യം വേണമെങ്കിൽ മാത്രം ജപിച്ച് കുടിക്കുന്നത്. നമുക്ക് ഈ ആഭിചാര കൈവിഷ കുടവത്ര ദോഷങ്ങളെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉള്ളിൽ പോകുമ്പോൾ അത് ഈ ഒരു മന്ത്രം കൊണ്ട് ജപിച്ച് കുടിക്കണം. അത് ജപിച്ച് കുടിക്കുന്നതൊരു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം എത്രണ്ണം ജപിച്ച് കുടിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു തരും. അപ്രകാരം വേണം അത് ജപിച്ച് കുടിക്കണം. അതിൻ്റെ ജപരീതിയും അത് കുടിക്കേണ്ടുന്ന സമയമെല്ലാം അദ്ദേഹം നിശ്ചയിച്ച് തരും. അത് ഡയറക്റ്റായിട്ട് നമുക്ക് കയറി ചെയ്യേണ്ടതല്ല. അത് ഒരു മേൽശാന്തിയുടെ ഒരു നിർദ്ദേശപ്രകാരം അത് എത്രണ്ണം വേണമെന്ന് നിശ്ചയിച്ചിട്ട് മാത്രം ജപിച്ച് കുടിക്കുക. അത് ഏത് ദിവസം ജപിക്കണമെന്നും എല്ലാം അദ്ദേഹമായിരിക്കും അത് പറഞ്ഞു തരുന്നത്. ഇനി ദേവീക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ജപിച്ച് കുടിക്കാൻ പറ്റുന്ന ലളിതാ ത്രിശതി എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് ഇളനീരാണ്. ഇത് ജപിച്ച് കുടിക്കുന്നത് നമ്മുടെ ബുദ്ധിശക്തിക്ക്, ഏകാഗ്രതയ്ക്ക്, നമുക്ക് ഐശ്വര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ദേവീക്ഷേത്രത്തിൻ്റെ മാസത്തിൽ ഒന്നെന്ന പ്രകാരം ഇത് ജപിച്ച് കുടിക്കാവുന്നതാണ്. ഇനി പരമപ്രധാനമായിട്ടുള്ള മറ്റൊരു ഇളനീർ ജപമാണ് ഗായത്രി മന്ത്രം കൊണ്ടുള്ള ഇളനീർ ജപം. അത് നമുക്ക് നമ്മുടെ പാപമുക്തിക്ക് ശാപദോഷങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് വളരെ ഉത്തമമാണ്. നമ്മളറിയാതെ ദൈവ സ്ഥാനത്ത് വെച്ച് നമുക്ക് അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു, അല്ലെങ്കിൽ അമംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു, അങ്ങനെയുള്ള സർവ്വപാപങ്ങൾക്കും പരിഹാരമാണ് ഗായത്രി മന്ത്രം കൊണ്ടുള്ള ഇളനീർ ജപിച്ച് കുടിക്കുന്നത്. ഇത് മാസത്തിൽ ഒന്നെങ്കിലും നമുക്ക് ജപിച്ച് കുടിക്കെങ്കിൽ നമ്മുടെ ഭക്തിയിലോ മറ്റോ ഒക്കെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മളറിയാതെ ചെയ്തു പോയ പാപങ്ങൾക്കോ എല്ലാം പരിഹാരമാവുന്നതാണ്. അപ്പോൾ ഇത് മാസത്തിലൊന്നെന്ന പ്രകാരം ജപിച്ച് കുടിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട മന്ത്രങ്ങൾ കൊണ്ട് ഇളനീർ ജപിക്കുന്നത് അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ ഒന്ന് നോട്ട് ബുക്കിലോ മറ്റോ ഒന്ന് എഴുതി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരേക്കും ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. പിന്നെ ഇതുപോലെയുള്ള അറിവുകൾ നൽകുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജുമുണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുണ്ട്. അതിൻ്റെ ലിങ്കിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഇത് കൈകാര്യം ചെയ്യുന്ന അഡ്മിനാണ്, നേരിട്ട് വിളിച്ചാൽ കിട്ടുകയില്ല. നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പൂജാ സംബന്ധമായിട്ടുള്ള സേവനം വേണമെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം വിളിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.